ഇത് കണ്ടോ, നിറച്ച് ബ്ലഡ് വേംസ്, നിറച്ച് ബ്ലഡ് വേംസിൻ്റെ ഉണ്ടായേക്കുന്നതാണ്. അപ്പോൾ നമ്മുടെ എന്താണ് സംഭവം എന്ന് ഞാൻ കാണിച്ചു തരാം. നമ്മുടെ ഗാർഡനിൽ ഇരിക്കുന്ന ഒരു പോണ്ട് സെറ്റപ്പായിട്ട് നമ്മൾ ഉണ്ടാക്കിയേക്കുന്ന ടാങ്കാണ്. നമ്മൾ ഡഫിനിയനെ മൊയിനെ വളർത്താനായിട്ട് ഉപയോഗിക്കുന്ന ടാങ്കാണ്. അപ്പോൾ ഇത് കുറേ നാളായിട്ട് ചെളിയൊക്കെ പിടിച്ചിങ്ങനെ കിടക്കുമായിരുന്നു. ഇപ്പുറത്തെ ടാങ്കിൽ ഗ്രീൻ ആൽഗ, അതിനകത്ത് കുറച്ച് മീനുണ്ട്. പോണ്ടിൽ നിന്ന് കുറച്ച് പിടി പിടിച്ചുകൊണ്ട് വന്ന കുറച്ച് ഫിഷുകളുണ്ട് അതിനകത്ത്. അപ്പോൾ മറ്റേതിനകത്താണെങ്കിൽ നമുക്ക് നല്ലപോലെ ഞാൻ ക്ലീൻ ചെയ്തു. ക്ലീൻ ചെയ്തപ്പോൾ അതിനകത്ത് നിറച്ച് ബ്ലഡ് വേംസ് ആയിരുന്നു. കുറേ എണ്ണം പോയി. ഞാൻ ജസ്റ്റ് വാഷ് ചെയ്ത് കളഞ്ഞ് ഈ കല്ലൊക്കെ ഒന്ന് കഴുകിയെടുത്തതാണ്. നിറച്ച് അഴുക്കായിരുന്നു. ഏകദേശം ഒരു ആറേഴ് മാസമായിട്ട് അത് അനക്കിയിട്ടില്ല ആ വെള്ളം. നമ്മൾ കുറച്ച് ഒഴിച്ചു കൊടുക്കുന്നതെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ നമ്മളിന്ന് ഇപ്പോൾ എന്തായാലും ഇത് കഴുകി വെടിപ്പാക്കി ഇതിനകത്ത് കുറച്ച് ഡഫിനിയനെ കുറച്ച് കുഞ്ഞുങ്ങളെ ഇറക്കാണ്. അപ്പോൾ എന്തായാലും അത് വലുതായി വന്നോളും. പിന്നെ ഡഫിനിയയ്ക്ക് ഒരു ഗുണമുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ഡഫിനിയ ഔട്ട് സൈഡിലും വളരും, അതാണ് വ്യത്യാസം. അപ്പോൾ ഞാനിപ്പോൾ മൊയിനെയും ഡഫിനിയും ഒരുമിച്ചിട്ട് വളർത്തിയപ്പോൾ അതൊരു മിക്സറായിട്ടുള്ളൊരു ടൈപ്പാണ് ഇപ്പോൾ വളരുന്നത്. അപ്പോൾ ഇവിടുത്തെ എത്ര ടെമ്പറേച്ചർ താന്ന താന്നു വന്നാലും അവറ്റങ്ങ് സർവൈവ് ചെയ്യും. അപ്പോൾ നമുക്ക് എന്തായാലും ഇതിനകത്ത് കിട്ടിയതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഞാനത് എടുത്തു വെച്ചതാണ്. ഇത് നേരിട്ട് എന്തായാലും മീനുകൾക്ക് കൊടുക്കാൻ പറ്റില്ല, നല്ല ചെളിയാണ് അതിനകത്ത്. അപ്പോൾ അത് നല്ലപോലെ കഴുകിയിട്ട് നമുക്ക് ഈ ബ്ലഡ് വേംസിനെ നമുക്ക് ബീറ്റയ്ക്കും അല്ലെങ്കിൽ നമ്മുടെ സിക്ലിഡിൻ്റെ ബേബീസിനും കൊടുക്കാം. നല്ല ഹെൽത്തി ആയിട്ടുള്ള ഫുഡാണ് ഇത്. പിന്നെ ഈ ടാങ്കിലും ഓൾറെഡി ഞാൻ കുറേ എണ്ണം തിരിച്ചിട്ടിട്ടുണ്ട്. കുറേ ബ്ലഡ് വേം ഉണ്ടായിരുന്നതിനെല്ലാത്തിനെയും അതിനെ തിരിച്ചിട്ടിട്ടുണ്ട്. അപ്പോൾ നോർമലായിട്ട് ഓട്ടോമാറ്റിക്കായിട്ട് നമ്മൾ ഇതിൽ നിന്ന് വലയിട്ട് കോരുമ്പോൾ നമുക്ക് കിട്ടാറുണ്ട്. അപ്പോൾ ഞാനിനി പിടിക്കുമ്പോൾ ഞാനിത് കഴിഞ്ഞ് കഴിയുമ്പോൾ പിടിക്കുമ്പോൾ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതെന്തായാലും ഈ ഒരു കുഞ്ഞു ടാങ്കിൽ കിടക്കട്ടെ. അപ്പോൾ എന്തായാലും ബ്ലഡ് വേംസ് അതെ അതിനകത്ത് ഇട്ടപ്പോൾ തന്നെ ബ്ലഡ് വേം അതിൽ നിന്ന് വിട്ടുപോയിട്ടുണ്ട്. അതിനകത്ത് നിറച്ച് ഗോതമ്പ് കിടക്കുന്നതിൻ്റെ മുകളിലൊരു ബേർഡ് ഫീഡർ കിടപ്പുണ്ട്. അതുകൊണ്ടാണ് ഗോതമ്പ് കിടക്കുന്നത്, അല്ലാണ്ട് നമ്മൾ ഫീഡായിട്ട് ഇട്ടേക്കുന്നൊന്നല്ല. അപ്പോൾ ഇതെന്തായാലും ഒരു നാച്ചുറലായിട്ട് കിടക്കുന്ന കാരണമാണ് നമ്മൾ വേറെ മെയിൻ്റനൻസ് ഒന്നും ചെയ്യാത്തത്. എന്തായാലും കുറച്ച് ഡഫ്നിയാണ് ഇതിൽ നിന്ന് പിടിക്കാം. ഇതിനകത്ത് നിറച്ച് ഡഫ്നിയുണ്ട്. ആകെ മിക്സഡായിട്ട് കിടക്കുന്ന കാരണമാണ് ഇങ്ങനെ ഇരിക്കുന്നത്. എന്തായാലും ഇത്രയും ഡഫ്നിയ മതി നമുക്ക്. എന്തായാലും പോണ്ട് അതൊരു ഒരാഴ്ചയ്ക്കുള്ളിൽ രണ്ടാഴ്ചയ്ക്കുള്ളിൽ എന്തായാലും വലുതായി നിറഞ്ഞോളും. അപ്പോൾ നമുക്ക് ഇതിനൊന്ന് മൂടി വെക്കണം അടുത്ത പ്രാവശ്യം, കാരണം അത് ഭയങ്കരമായിട്ട് പച്ച കളറിൽ വെള്ളമായിട്ട് പിന്നെ അഴുക്കും പിടിച്ച് നമുക്കൊന്നും കാണാൻ പറ്റുന്നില്ല. പച്ചവെള്ളം നല്ലതാണ്, ഗ്രീൻ വാട്ടർ ആണെങ്കിൽ വേറെ ഒരു ഒറ്റ ഫീഡ് നമ്മൾ കൊടുക്കണ്ട. പക്ഷെ ഒരു പാർഷ്യൽ ഫീഡ് ഒരു ഷെയ്ഡായിട്ട് കൊടുക്കുകയാണെങ്കിൽ നമുക്കത് എളുപ്പമാണ്. അപ്പോൾ എന്തായാലും ഇതിനകത്ത് ബ്ലഡ് വേമും ഉണ്ട്, നമ്മുടെ ഡഫിനിയ ഉണ്ട്. ബ്ലഡ് വേം അതിനകത്ത് ഓടി നടക്കുന്നുണ്ട്. ഇപ്പം നല്ല ചൂടായ കാരണമാണ് ബ്ലഡ് വേം പുറത്ത് വന്ന് ഓടി നടക്കുന്നത്.